കെ ടി ഗോവിന്ദൻ നമ്പ്യാർ സ്മരണയ്ക്കായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡുകൾ നൽകിയത്. പരിപാടി ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഏറാമല ബാങ്കിന്റെ ആദ്യകാല ഹോണററി സെക്രട്ടറിയായിരുന്ന കെ ടി ഗോവിന്ദൻ നമ്പ്യാരുടെ സ്മരണയ്ക്കായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. K Kunhiramakurup Memorial Government Vocational Higher Secondary സ്കൂളിലെ S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വി എച്ച് എസ് സിയിലെ ട്രേഡ് ടോപ്പേഴ്സിനും ബാങ്കിലെ എ ക്ലാസ്, ഡി ക്ലാസ് മെമ്പർമാരുടെ മക്കൾക്കുമായാണ് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തത്. പരിപാടി ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ സ്കൂളിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ, മുമ്പൊക്കെ ചമ്പ്ര ഹൈസ്കൂൾ അല്ലെങ്കിൽ ഓർക്കാട്ടിരി ഹൈസ്കൂൾ എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ അതിന്റെ ഇപ്പോഴത്തെ പേര് K Kunhiramakurup Memorial Vocational Higher Secondary School എന്നാണ്. ചിലത് ചുരുക്കി പറയും. അവിടെയുള്ള കുട്ടികൾക്കറിയാമോ എന്തുകൊണ്ട് കുഞ്ഞിരാമക്കുറുപ്പിന്റെ പേരിൽ ആ സ്കൂൾ അറിയപ്പെടുന്നു, അദ്ദേഹത്തിന്റെ സ്മാരകമായി മാറുന്നു എന്നത്? ആ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളായിരുന്ന എ പി കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹം പ്രിൻസിപ്പളായപ്പോൾ ആ സ്കൂൾ കുഞ്ഞിരാമക്കുറുപ്പിന്റെ പേരിൽ അറിയപ്പെടണം എന്ന് കുറെ വർഷങ്ങളായി നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹം നടപ്പിലാക്കി ആ സ്കൂളിന് ആ പേര് നൽകി. ആ പേര് നൽകിയത് എന്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവുമായിട്ടുള്ള കിസാൻ പഞ്ചായത്തിന്റെ ഒരു വലിയ സമ്മേളനം ഓർക്കാട്ടിൽ നടന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് അന്ന് ഈ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണപ്പിള്ളയായിരുന്നു. പട്ടം താണപ്പിള്ള സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനായിരുന്നു അന്ന്. അദ്ദേഹം ഈ വലിയ ആഘോഷങ്ങൾ, ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുത്ത മഹാസമ്മേളനം, അദ്ദേഹത്തിന്റെ പ്രായം കണക്കാക്കി അത്രയും കുതിരകൾ വലിച്ച രഥം, അതിലാണ് കൈനാട്ടിയിൽ നിന്നും അദ്ദേഹത്തെ ഇവിടത്തേക്ക് ആനയിച്ചത്. ആ അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, കുഞ്ഞിരാം കുറുപ്പിന് ഞാൻ ഹൈസ്കൂൾ നൽകുന്നു.
അതാണ് ഓർക്കാട്ടേരി സ്കൂൾ. പക്ഷെ കുഞ്ഞിരാമക്കുറുപ്പ് പറഞ്ഞു, വ്യക്തിപരമായി എനിക്ക് അത്തരമൊരു സ്കൂൾ വേണ്ട, ഇതൊരു സർക്കാർ സ്കൂളാവണം, പൊതു സ്കൂളാവണം. അങ്ങനെ തനിക്ക് കിട്ടിയ വലിയ സൗഭാഗ്യം ഈ നാട്ടിന് വേണ്ടി സമർപ്പിച്ച ആളാണ് ഒരുപക്ഷെ കടത്തനാടിന്റെ ഗാന്ധി എന്നറിയപ്പെടുന്ന കുഞ്ഞിരാമക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ പേര് സ്കൂളിൽ ഇടണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു, അത് സഫലമായി. അതുകൊണ്ടാണ് ആ സ്കൂളിലെ എല്ലാ S L C plus two വിദ്യാർത്ഥികൾക്കും എ പ്ലസ് കിട്ടിയവർക്കും അവാർഡ് നൽകണം, ക്യാഷ് അവാർഡ് നൽകണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടർച്ചയായി ഒൻപതാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച K K M G V H S സ്കൂളിനെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഭരതനാട്യം ഒന്നാം റാങ്ക് ജേതാവ് വിഷ്ണുപ്രിയയ്ക്ക് ബാങ്ക് വക ഉപഹാരവും നൽകി. പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ മാനേജർ ടി കെ വിനോദൻ, സീന അഖിലേന്ദ്രൻ, ഡയറക്ടർമാരായ K K Divakaran, P K Nanu, M Nanu, N Udayakumar, K V Sindhu, K K Sujina, Sumitha T S, Rajesh P K, Rukma V Prakash, O Mahesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.